മലയാള സിനിമാ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട പേരാണ് ശ്രീ പി സുബ്രഹ്മണ്യത്തിന്റേത്. മലയാള ചലച്ചിത്ര മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി. മെറിലാൻഡ് സ്റ്റുഡിയോയുടെ സ്ഥാപകനായ ശ്രീ സുബ്രഹ്മണ്യം നിർമ്മാതാവായും സംവിധായകനായും മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലായിരുന്നു തിരുവനന്തപുരത്തെ നേമത്ത് അഞ്ചര ഏക്കർ സ്ഥലത്ത് ശ്രീ സുബ്രഹ്മണ്യം സ്റ്റുഡിയോ സ്ഥാപിക്കുന്നത്. ആദ്യ സിനിമ ആത്മസഖി. ആ ചിത്രത്തിലൂടെയാണ് സത്യൻ ആദ്യമായി അഭിനയ രംഗത്തേക്ക് വരുന്നത്. പ്രേം നസീർ, മധു, ശാരദ ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾ മെറിലാൻഡ് നിർമ്മിക്കുന്ന സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു. കൊട്ടാരക്കര ശ്രീധരൻ നായർ, ശ്രീവിദ്യ തുടങ്ങിയവർ മെറിലാൻഡിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് വരുന്നത്. പുരാണ ചിത്രങ്ങളാണ് കൂടുതലും മെറിലാൻഡ് നിർമ്മിച്ചിരുന്നത്. ഒപ്പം സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രങ്ങളും മെറിലാൻഡിലൂടെ പ്രേക്ഷകർക്ക് ലഭിച്ചു. മെറിലാൻഡ് സ്റ്റുഡിയോയിലൂടെ എഴുപതോളം ചിത്രങ്ങൾ ശ്രീ സുബ്രഹ്മണ്യം നിർമ്മിച്ചു. അതിൽ അറുപതോളം ചിത്രങ്ങൾ അദ്ദേഹം തന്നെയാണ് സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മലയാള സിനിമയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ച ശ്രീ സുബ്രഹ്മണ്യം അന്തരിച്ചു.